ഓം നമ ശിവായ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭസ്മപുരാണത്തെക്കുറിച്ചാണ്. ഭസ്മസ്നാനത്തേക്കാൾ മഹത്തായ മറ്റൊരു സ്നാനം ഇല്ല എന്ന് ഭഗവാൻ ശ്രീ പരമേശ്വരൻ തന്നെ അരുളി ചെയ്തിട്ടുണ്ട്. ആദ്യമായി ശ്രീ മഹാദേവനാണ് ഭസ്മസ്നാനം ആരംഭിച്ചത്. പിന്നീടത് മറ്റ് ദേവന്മാരും മുനികളും ആചാരമായി തുടർന്നു വരികയായിരുന്നു. വെൺതിളക്കമുള്ളതിനാൽ ഭസ്മത്തിന് ഭാസിതം എന്നും പറയുന്നു. പാപത്തെ ഭക്ഷിക്കുന്നതിനാൽ അതിന് ഭസ്മം എന്ന പേരും സിദ്ധിച്ചു. ഭൂതിയേകുന്ന വസ്തുവാകയാൽ അത് വിഭൂതിയാണ്. ഭസ്മത്തിന് മറ്റൊരു പേരും കൂടിയുണ്ട്. ആ പേരാണ് രക്ഷ എന്നത്. ആഗ്നേയമായ ശിരോസ്നാനം ആചരിക്കുന്നവൻ ജീവൻ മുക്തനായ ശ്രീരുദ്രന് തുല്യനാകുന്നു. ഭസ്മധാരിയെ കണ്ട് തുഷ്ടരാവുന്നവർ ദേവന്മാർക്ക് പോലും പൂജിതരാണ്. സർവാംഗം വിഭൂതി പൂശിയവനെ കണ്ടാൽ എഴുന്നേറ്റ് നമസ്കരിക്കുന്നവനെ സാക്ഷാൽ ദേവേന്ദ്രൻ പോലും ബഹുമാനിക്കുമെന്ന് നമ്മുടെ പുരാണങ്ങൾ പറയുന്നു. മൂന്ന് സന്ധ്യകളിലും ആപാദചൂടം ഭസ്മം പൂശുന്നവന് സിദ്ധികൾ തീർച്ചയായും സ്വായത്തമാവുമെന്നാണ് പറയുന്നത്. മാത്രമല്ല, അവൻ അതിനാൽ തന്നെ തൻ്റെ വംശത്തെ ഉദ്ധരിക്കുക കൂടി ചെയ്യും. ഭസ്മസ്നാനം ജലസ്നാനത്തേക്കാൾ പല മടങ്ങ് ശ്രേഷ്ഠമാണ്. സർവ്വജലതീർത്ഥങ്ങളിലും സ്നാനം ചെയ്തതിൻ്റെ ഫലം ഭസ്മസ്നാനം ഒന്നുകൊണ്ട് ലഭ്യമാണ്. കാട്ടുതീ എങ്ങനെയാണ് കാടിനെ കത്തിച്ച് ചാമ്പലാക്കുന്നത്, അപ്രകാരം ഭസ്മസ്നാനം ചെയ്യുന്നവൻ്റെ മഹാപാപങ്ങൾ പോലും എരിഞ്ഞടങ്ങുന്നു. ഇനി വിഭൂതി ധരിച്ചവൻ ആരാണോ സന്തോഷത്തോടുകൂടി ധനം കൊടുക്കുന്നത്, തീർച്ചയായും അവൻ്റെ പാപങ്ങളെല്ലാം നശിക്കും. മാത്രമല്ല, ശ്രുതി സ്മൃതികൾ വാഴ്ത്തുന്ന മഹനീയമായ ഭസ്മധാരണം ബ്രാഹ്മണർ മുടക്കം കൂടാതെ നിത്യവും ചെയ്യേണ്ടതാണ്. മൂവന്തികളിലും ശുഭ്രമായ വെൺചാരം കൊണ്ട് നെറ്റിയിൽ മൂന്ന് കുറി ഇടുന്നവൻ എല്ലായിടത്തും പൂജിതനാവും. അവന് ശിവലോകത്ത് ഉത്തമമായ ഒരു ഇടവും ലഭിക്കും. ശ്രീനാരായണൻ പറയുന്നു, അല്ലയോ മുനിവര, മഹാപാപങ്ങൾ പോക്കുവാൻ ഭസ്മധാരണം മാത്രമേ ഒരു വഴിയുള്ളൂ എന്ന്. മറ്റൊന്നിനും ഇത്ര പാപനാശന ശക്തിയില്ല. ഒരു തവണ ഭസ്മം തൊട്ടാൽ പോലും അത് മഹാപുണ്യപ്രദമാണ്. ഒരു സന്യാസിക്ക് ജ്ഞാനവും വാനപ്രസ്ഥന് വിരക്തിയും നൽകുന്ന ആചാരമാണ് ഭസ്മം തൊടൽ. ഇത് ഗൃഹസ്ഥന്മാർക്ക് ധർമ്മ ഐശ്വര്യങ്ങൾ നൽകുന്നു. മാത്രമല്ല, ബ്രഹ്മചാരിക്ക് സ്വാധ്യായ പ്രചോദനവും ഭസ്മം തൊടുന്നത് കൊണ്ട് ഉണ്ടാവുന്നു. സകലർക്കും ഇത് പുണ്യം നേടിക്കൊടുക്കും. മാത്രമല്ല, പാപമുക്തിയും ലഭിക്കും. സർവരക്ഷാർത്ഥമാണ് ഭസ്മോധൂളനവും ത്രിപുണ്ഡ്രധാരണവും വിധിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അനുഷ്ഠിക്കാവുന്ന ഒരു നിത്യയജ്ഞം തന്നെയാണിത്. സർവധർമ്മ സ്വരൂപവുമാണ് ഇത് എന്ന് മഹാശ്രുതികൾ പറയുന്നു. ശിവലിംഗാർച്ചനയുമായി ബന്ധപ്പെടുത്തിയും ഇതിനെപ്പറ്റി പറഞ്ഞു വരുന്നുണ്ട്. സകലർക്കും ജ്ഞാനലാഭത്തിനായും ത്രിപുണ്ഡ്രം അണിയാം. ബ്രാഹ്മണനാണെങ്കിലും അല്ലെങ്കിലും നിത്യം വിഭൂതി അണിയുന്നവൻ ശിവന് പ്രിയങ്കരനാണ്.
ഇനി അറിവില്ലായ്മ നിമിത്തം ആചാരഹീനനായി നടന്നവനാണെങ്കിൽ പോലും നിത്യവും ഭസ്മധാരണം തുടങ്ങുന്നതോടുകൂടി അവൻ ആ സകല പാപങ്ങളിൽ നിന്നും വിമുക്തനായി തീരും എന്നാണ് പറയുന്നത്. ഈ വിഭൂതിയിട്ടവൻ്റെ കുലമോ ജ്ഞാനമോ വ്രതമോ നോക്കേണ്ടതില്ല, അവൻ പൂജിതനാണെന്ന് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കും. ശ്രീ പരമേശ്വരനേക്കാൾ ശ്രേഷ്ഠനായി മറ്റാരുമില്ല. ശിവപൂജയേക്കാൾ ഉത്കൃഷ്ടമായ കർമ്മങ്ങൾ വേറെയില്ല. ഭസ്മസ്നാനത്തേക്കാൾ വലിയ തീർത്ഥമില്ല. വിഭൂതി രുദ്രാഗ്നിയേക്കാൾ ഉത്തമമാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല സർവ്വദുഃഖ നിവാരകവും ആണിത്, പാപഹാരിയും ആണിത്. ഇനി നീചനോ മൂഢനോ വിജ്ഞാനിയോ ഏത് ജാതിക്കാരനോ ആരും ആയിക്കൊള്ളട്ടെ, അവൻ വിഭൂതിഭൂഷിതനാണെങ്കിൽ അവൻ വാഴുന്ന ഇടം സർവഭൂതഗണങ്ങളുമൊത്ത് സാക്ഷാൽ പാർവതീദേവിയോടുകൂടി ഉമയോടുകൂടി സദാശിവൻ വാഴുന്ന ഇടം പോലെ പവിത്രമാകുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ വലം കൈയിലെ മൂന്ന് നടുവിരലുകൾ ഉപയോഗിച്ച് നെറ്റിത്തടം നീളെ നമ്മുടെ കണ്ണുകളുടെ അറ്റം വരെ നീളത്തിൽ ഭസ്മം ധരിക്കുക. ഇതിന് ത്രിപുണ്ട്രം ചാർത്തുക എന്നാണ് പറയുന്നത്. ഇതിന് ആറങ്കുലമോ കൂടുതലോ നീളമുണ്ടാവും. അകാരം മോതിരവിരലിൽ, ഉകാരം നടുവിരലിൽ, മകാരം ചൂണ്ടുവിരലിൽ എന്ന സങ്കല്പത്തിലാണ് വിലങ്ങനെ മൂന്ന് വരകളായി ത്രിഗുണാത്മികമായ ഭസ്മക്കുറി അണിയുന്നത്. നിത്യവും ത്രിപുണ്ട്രം ധരിക്കുന്നവൻ രുദ്രന് തുല്യനാണെന്നാണ് പറയുന്നത്. സദ്യോജാതം തുടങ്ങിയ പഞ്ചബ്രഹ്മ മന്ത്രങ്ങളാൽ പവിത്രമാക്കപ്പെട്ട വിഭൂതി ശ്രീ പരമേശ്വരൻ സ്വന്തം മെയ്യിൽ അണിയുന്നതാണ്. അങ്ങനെയുള്ള ഭസ്മക്കുറി ഒരുവൻ നെറ്റിത്തടത്തിൽ അണിഞ്ഞാൽ, അതും ത്രിപുണ്ട്രമായി അണിഞ്ഞാൽ അതവൻ്റെ ശിരോലിഖിതങ്ങളെ പോലും മായ്ച്ചു കളയുമെന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഈ ഭസ്മ പുരാണ മഹിമയെക്കുറിച്ച് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സാക്ഷാൽ ശ്രീ പാർവതി പരമേശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹര ഹര മഹാദേവ ശംഭോ മഹാദേവ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം.